അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ആ ആ, ആ, ഇന്നത്തെ രണ്ടാം ഇന്ന് രണ്ടാമത്തെ വിളവെടുപ്പ് ദിവസമാണ്. മഹോത്സവത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാൻ ഇന്ന് എന്നാ പരിപാടി എന്ന് പറയുന്നത്, ഒരു bucket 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 ദാണ്ടി കിടക്കുന്നു. കുരുമുളക് കുരുമുളക് ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ പറിക്കുന്നു. അയ്യാ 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 അയ്യാ. അങ്ങനെ ഇങ്ങനെ പറിച്ചിടുന്ന പരിപാടിയാണ് ഇന്നത്തെ പരിപാടി. എനിക്ക് പറ്റാവുന്ന പോലെ എ, ഞാൻ സഹായിക്കും എന്നാണ് എന്റെ ഒരു ആഗ്രഹം. സഹായിക്കാം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് സഹായിക്കാൻ പോവാണ്. പക്ഷേ ഇത് ഇത്ര ഇതിന്റെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉണ്ട് കഴിച്ചു. അത് നമുക്ക് ഇനി പരിപാടിയിലോട്ട് കടക്കാം. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പ എന്റെ പൊക്കത്തിരിക്കണം, നല്ല തുക പറക്കാൻ എളുപ്പം. അയ്യോ, ഈ കുഞ്ഞുകൊണ്ട് കൊണ്ടാ പോയി.